ജീവിതത്തിൽ പല സമയത്തും നല്ല ശിക്ഷണവും എനിക്ക് കിട്ടിയിട്ടുണ്ട്, വളരെ മോശമായ ശിക്ഷണങ്ങളും എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. നല്ല ശിക്ഷണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഭാഗത്തു നിന്ന് വന്നു പോയ തെറ്റുകളുടെ പേരിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ശിക്ഷണങ്ങളാണ്. മറ്റത് എന്നെ ഒതുക്കാനും എന്നെ തകർക്കാനും മനഃപൂർവ്വമോ അല്ലാതെയോ ആയിട്ടുള്ള പരിശ്രമങ്ങളുടെ പേരിൽ എനിക്കുണ്ടായിട്ടുള്ള ശിക്ഷണങ്ങളാണ്, എനിക്കുണ്ടായിട്ടുള്ള തിരിച്ചടികളാണ്. രണ്ടും എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അപ്പം ഇത് ഉണ്ടായേക്കണ സമയങ്ങളിലെല്ലാം ഞാൻ വിചാരിച്ചിട്ടുള്ളത് ഇതെല്ലാം എന്നെ തകർത്ത് കളയും, എന്നെ തകർക്കാൻ വേണ്ടിയിട്ടാണ്, ഞാനിനി ഇല്ല, ഞാനിനി മുമ്പോട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ ചിന്തിച്ചേക്കണേ. ഇതോടുകൂടി ഞാൻ അവസാനിക്കുകയാണ്, ഇനി എന്നെ കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ ഞാൻ പല പ്രാവശ്യവും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വർഷങ്ങൾ പിന്നെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉണ്ടല്ല, അങ്ങനത്തെ നല്ലതും ചീത്തയുമായ ശിക്ഷണങ്ങൾ, രണ്ട് തരത്തിലുള്ള ശിക്ഷണങ്ങളും എന്നെ കുറച്ചുകൂടി കൂടുതൽ മെച്ചപ്പെടുത്തിയിട്ടുള്ളൂ, എന്നെ കുറച്ചുകൂടെ കൂടുതൽ ബോധ്യങ്ങൾ നൽകിയിട്ടുള്ളൂ, എനിക്ക് കുറച്ചുകൂടെ കൂടുതൽ നന്മകൾ നൽകിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടാകുന്ന ഈ ശിക്ഷണങ്ങൾ, അത് നല്ലതായാലും ചീത്തയായാലും, അതൊരിക്കലും എന്നെ തകർത്ത് കളയാൻ വേണ്ടിയിട്ടുള്ളതല്ല, എന്നെ അത് കുറച്ചുകൂടി കൂടുതൽ മെച്ചപ്പെടുത്തുകയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. എല്ലാ ശിക്ഷണവും സന്തോഷപ്രദമെന്നതിനേക്കാൾ വേദനാജനകമായി തൽക്കാലത്തേക്ക് തോന്നുന്നു. എന്നാൽ അതിൽ പരിശീലിക്കപ്പെട്ടവർക്ക് കാലാന്തരത്തിൽ നീതിയുടെ സമാധാനപൂർവകമായ ഫലം ലഭിക്കുന്നു. ഈശോ നമ്മളെ അനുഗ്രഹിക്കും.